അറിവിന്റെ, വിജയത്തിന്റെ, നന്മയുടെ അനുഗ്രഹം തേടുന്ന വിജയദശമി നാളിൽ പുലർച്ചെ തന്നെ ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. വാക്കും മനസ്സും ശരീരവും പവിത്രീകരിച്ച് ഭക്തർ സരസ്വതി ദേവിയെ വണങ്ങി. ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും പതിനായിരക്കണക്കിന് കുരുന്നുകളാണ് ഹരിശ്രീ കുറിച്ചത്. ഉരുളിയിൽ പ്രത്യേകം തയ്യാറാക്കിയ അരിയിലാണ് കുരുന്നുകൾ ഹരിശ്രീ എഴുതിയത്. തിരുവനന്തപുരത്ത് വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കുട്ടികൾക്ക് Vidhyarambham കുറിച്ചു. സ്മാദ്രതേ ദേവു ദേവാലയത്തിൽ Thiruvananthapuram archbishop M Soosa Pakiam വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തിരൂർ തുഞ്ചൻ പറമ്പിൽ സരസ്വതി മണ്ഡപത്തിൽ നടന്ന ചടങ്ങുകൾക്ക് എം ടി സി രാധാകൃഷ്ണൻ തുടങ്ങിയ സാഹിത്യ പ്രമുഖർ നേതൃത്വം നൽകി.
ബന്ധമതെന്തെന്നറിവു, അറിവിൻ കുറവുകളറിവു. സ്വർണഭൂഷിത ബിംബം ദേവി താണുവണങ്ങും നേരം കർമ്മബന്ധമതെന്ത്?
കൽമണ്ഡപത്തിൽ പാരമ്പര്യ ആശാന്മാരും കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു.
ഡൽഹി മലയാളികൾക്ക് ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം എപ്പോഴും വളരെ പ്രധാനപ്പെട്ട ഞങ്ങളുടെ ക്ഷേത്രമാണ്. അതുകൊണ്ട് ഇവിടെ വന്ന് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എഴുതാൻ പറ്റിയത് ഞങ്ങളൊരു ഭാഗ്യമായിട്ട് കരുതുന്നു.
അറിവിനെ അഗ്നിയായും അക്ഷരത്തെ വെളിച്ചമായും സ്വീകരിച്ചവരാണ് മലയാളി സമൂഹം.
ചോറ്റാനിക്കര ദേവീക്ഷേത്രം, കോട്ടയം പനച്ചിക്കാട് ദേവീക്ഷേത്രം, ഡൽഹിയിലെ മയൂർ വിഹാറിലെ ഉത്തരഗുരുവായൂരപ്പൻ ക്ഷേത്രം എന്നിവിടങ്ങളിൽ അക്ഷരദീപം തെളിയിക്കാൻ നിരവധി കുരുന്നുകളാണ് എത്തിയത്. ക്ഷേത്രങ്ങളിൽ വിവിധ കലകളുടെ ആരംഭ ചടങ്ങുകളും നടന്നു.
ഹരി ശ്രീ ഗ നപതായേ.
കളിച്ചും ചിരിച്ചും കൊഞ്ചിയും വിതുമ്പിയും കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ചു. ഇനി ഇടറാതെ പതറാതെ അക്ഷരമുറ്റത്തേക്ക്. വിവിധ ബ്യൂറോകൾക്കൊപ്പം സുവി വിശ്വനാഥൻ, Indiavision, കൊച്ചി.